ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. എല്ലാവർക്കും നബ്ലാസ് ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ മക്കളാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വലിയവരാണെങ്കിലും ശ്രദ്ധിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. പ്രധാനമായിട്ടും ലഹരി ഉപയോഗം. പലതരത്തിലുള്ള ലഹരികളുണ്ട്. അതായത് നമ്മൾ സിഗരറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ മദ്യപാനമാണെങ്കിലും അല്ലെങ്കിൽ മറ്റു തരം നമുക്ക് ശരീരത്തിന് ലഹരി തരുന്ന എന്തൊക്കെ പദാർത്ഥങ്ങളുണ്ടോ അവ നമ്മൾ ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്, അത് ഉപയോഗിക്കാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അമിതമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾക്ക് കറക്റ്റ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്തൊക്കെയാണ് ലഹരി പദാർത്ഥങ്ങൾ എന്തൊക്കെയാണെന്നും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്നും നമ്മുടെ ആയുസ് കുറഞ്ഞു വരികയാണെന്നുള്ളത് നമ്മുടെ കുട്ടികൾക്ക് കറക്റ്റ് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ലഹരിയാണ് എന്ന് അറിഞ്ഞുകൊണ്ടല്ല നമ്മുടെ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും അത് ട്രൈ ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ കാണുന്ന വിഷ്വൽസിലൂടെ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ സിനിമകളിലൂടെ ആണെങ്കിലും നമ്മൾ കാണുന്ന പല വിഷ്വൽസും നമ്മളത് ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കുമ്പോഴാണ് അത് പല അപകടങ്ങളിലേക്കും നയിക്കുന്നത്. പ്രത്യേകിച്ച് ലഹരി നമ്മൾ വൺസ് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ തോന്നുകയും നമ്മൾ അതിലോട്ട് അഡിക്റ്റ് ആവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷമായി മാറുകയും നമ്മുടെ ആയുസ് ഒരു 10 മുതൽ 15 വർഷം വരെ നമുക്കത് കുറഞ്ഞ് നമ്മൾ മരണത്തിലോട്ട് വേഗം പോകും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദോഷകരമായിട്ടുള്ളത്. രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റുപാടുമുള്ള ഒരു ആൾക്കാരെ പോലും നമുക്ക് അറിയാത്തൊരവസ്ഥ. നമുക്ക് അതായത് അമിതമായിട്ടുള്ള ഈ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് അവർക്ക് ഒരു നോർമൽ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ഇല്ല. അവരൊന്നെങ്കിൽ ഹൈ ലെവലിലായിരിക്കും അല്ലെങ്കിൽ ലോ ലെവലിലായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ പലപ്പോഴും സ്ഥലകാല ബോധം ഇല്ലാതെയാണ് അവർ മറ്റുള്ളവരോട് പെരുമാറുന്നതും. പിന്നെ അതുപോലെ തന്നെ അവർക്ക് സ്വന്തം നമ്മുടെ സിസ്റ്റർ ആണെന്നോ അല്ലെങ്കിൽ നമ്മുടെ പാരൻസ് ആണെന്നോ മാതാപിതാക്കളാണെന്നോ നമ്മൾ എവിടെയാണെന്നോ എന്നൊന്നും അവർക്കൊരു ബോധം ഉണ്ടാവില്ല. അപ്പം നമ്മൾ പലതരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളുണ്ട്. അതിൽ ഈവൻ നമ്മുടെ സിഗരറ്റ് ആണെങ്കിൽ പോലും അതൊരു ലഹരിയാണ്. സിഗരറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ മദ്യപാനമാണെങ്കിലും നമ്മുടെ MDMA പോലുള്ള നമ്മുടെ ലഹരി നമ്മുടെ മയക്കുമരുന്നുകളാണെങ്കിൽ പോലും എല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷം വരുത്തുന്ന ഒന്നാണ്. സിഗരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ വളരെ കുറച്ചു പേരെ അത് ഉപയോഗിച്ചിരുന്നു. അത് ഉപയോഗിക്കുന്നവരെ തന്നെ മറ്റുള്ളവർ ഒരു മോശം രീതിയിലാണ് കണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ പല നമ്മുടെ സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ സിനിമകളിലൂടെയും കാണുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊരു ഹീറോയിസമായിട്ട് തോന്നിയിരിക്കുകയാണ്. അതായത് സിഗരറ്റ് വലിക്കുമ്പോഴും അതുപോലെ തന്നെ മദ്യപിക്കുന്നതും ഒരു നല്ല ശീലമായിട്ട് അവർ സിനിമയിൽ എഴുതി കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അവരറിയാതെ അവർ കാണുന്ന ഹീറോ അത് ചെയ്യുമ്പോൾ അത് നല്ലതായിട്ട് കുട്ടികൾക്ക് തോന്നുകയും പിന്നീട് അവർ അവരുടെ ലൈഫിൽ അത് മാക്സിമം അതിനോട് അനുകരിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇത് പലപ്പോഴുമാണ് പല ആൾക്കാർക്കും പല കുട്ടികൾക്കും അത് ദോഷമായി മാറുന്നത്. വൺസ് നമ്മളത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്കത് ഉപയോഗിക്കാനുള്ള ആ അഡിക്ഷനിലോട്ട് നമ്മൾ വരികയും നമ്മൾ ആ ഒരു സ്റ്റേറ്റ് ഓഫ് ഹാപ്പിനെസ് അല്ലെങ്കിൽ ഹാപ്പി ഹോർമോൺ റിലീസ് ചെയ്യുന്ന ആ ഒരു മൈൻഡ് സ്റ്റേറ്റിലേക്ക് നമ്മൾ പോവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഇരുത്തി അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന നമ്മളുടെ എല്ലാം ഓരോ ഇന്റേണൽ ഓർഗൻസും പതുക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അവർ സ്വയം കൊന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ സ്വയം നമ്മളെ തന്നെ കൊന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതും മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും സിനിമ അതുപോലെ തന്നെ മറ്റെല്ലാ സോഷ്യൽ മീഡിയകളും ജസ്റ്റ് അവരൊരു പണത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണെന്നും ഈ ഒരു അഭിനയം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഒരു ജോലിയുടെ പേയ്മെന്റ് വാങ്ങി അവർ പോകും എന്നുള്ളത് കുട്ടികളെ കറക്റ്റ് പറഞ്ഞ് ബോധിപ്പിക്കുക എന്നുള്ളതാണ് തീർച്ചയായും നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മാക്സിമം നമ്മൾ സോഷ്യൽ മീഡിയകളും അതുപോലെ തന്നെ സിനിമകളും ഇത്തരത്തിലുള്ളത് നമ്മൾ ഒഴിവാക്കാൻ നോക്കുക. നമ്മൾ എത്ര കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞ് അവർ നല്ല നല്ല ബുക്സുകളിലോട്ട് വായനകളിലോട്ട് നമ്മളെ മക്കളെ കൊണ്ടുവരിക. അതുപോലെ പരിസരം കളിക്കാനും അതുപോലെ തന്നെ നല്ല കൂട്ടുകെട്ടുകളിലാണ് നമ്മളെ കുട്ടികളുള്ളത് എന്നുള്ളതും ഉറപ്പുവരുത്തുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നമ്മുടെ കുട്ടികളോട് പ്രത്യേകം പറയണം, പുറത്തുനിന്ന് ആരെന്ത് തന്നാലും നമ്മൾ അവരോട് കഴിക്കരുത്. ശരിക്കും ഒരു മയക്കുമരുന്ന് അല്ലെങ്കിൽ MDMA എങ്ങനെ ഇരിക്കും, അത് നമുക്ക് എന്തിലൊക്കെ ആഡ് ചെയ്ത് അവർ ഈവൻ കഴിക്കുന്ന ഒരു മിഠായിയിൽ പോലും അത് നമുക്ക് ആഡ് ചെയ്ത് അവർക്ക് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു അഡിക്ഷൻ അവരിലോട്ട് വരും. അപ്പം അത്തരത്തിൽ പുറത്തുനിന്ന് ആരെന്ത് തന്നാലും ഒന്നും കഴിക്കരുതെന്നും അവർക്ക് കറക്റ്റ് ഇൻസ്ട്രക്ഷൻ കൊടുത്ത് വേണം മക്കളെ വളർത്തിയെടുക്കാൻ. പിന്നെ നമ്മൾ പോകുന്നതും അവരുടെ കൂട്ടുകെട്ടുകൾ, അവർ കാണുന്നത് എന്തൊക്കെയാണ്. എപ്പോഴും നമ്മൾ നമ്മുടെ ഫോണിലാണ് അവർ കാണുന്നതെങ്കിൽ അവർ ജസ്റ്റ് ഹിസ്റ്ററി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും എന്തൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അവരോട് അത് കറക്റ്റ് പറയുക, നമ്മൾ നല്ല കാര്യങ്ങൾ കാണുക, നല്ല കാര്യങ്ങൾ അറിയുക, നല്ല കാര്യങ്ങൾ പഠിക്കുക, അതുപോലെ തന്നെ ധാരാളമായി വായിക്കുക. അപ്പം നമുക്ക് നമ്മളുടെ തിങ്കിങ് കപ്പാസിറ്റിയും അതുപോലെ തന്നെ കുട്ടികളുടെ ഓരോ കഴിവുകളും നമുക്ക് വളർത്തിയെടുക്കാൻ ഇതുവഴി സാധിക്കും. അപ്പോൾ ഇനി വളർന്നു വരുന്ന ജനറേഷനെ നമുക്ക് ഒരു നല്ല വ്യക്തിയായിട്ട് അല്ലെങ്കിൽ ഒരു നല്ല കുട്ടിയാക്കി വളർത്തിയെടുക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു പാരന്റ് എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പണ്ട് നമ്മൾ വരുന്ന കാലത്ത് നമ്മുടെ പാരൻസിന് അത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ അവർക്ക് പല രീതിയിലാണ് പലതരത്തിലുള്ള മരുന്നുകളും പലതരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ പാരൻസും വളരെയധികം ശ്രദ്ധിച്ച് വളരെയധികം കെയർഫുള്ളായി നമ്മളെ കുട്ടികളെ ചേർത്ത് പിടിക്കുക. അതുപോലെ തന്നെ നമ്മൾ അവരെ സ്നേഹിക്കാൻ പഠിപ്പിക്കുക. എപ്പോഴും നമ്മൾ വീട്ടുകളിൽ ഉണ്ടാകുന്ന വഴക്കുകളും അതുപോലെ തന്നെ കുട്ടികളെ നമ്മൾ അകറ്റി നിർത്തുമ്പോഴാണ് അവർ ഇത്തരത്തിലുള്ള ഓരോ ശീലങ്ങളിലോട്ട് ട്രൈ ചെയ്യാനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഓരോ ഹാപ്പിനെസ്സിലോട്ട് അവർ പോകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമ്മൾ കുട്ടികളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുക, സ്നേഹം എന്താണെന്ന് കുട്ടികളെ കാണിക്കുക, രക്തബന്ധം എന്താണെന്ന് അറിയിക്കുക, ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക.
ലോകത്ത് നമുക്കറിയാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, നോളജ് കുട്ടികൾക്ക് വർദ്ധിപ്പിക്കുക. അതുപോലെ നമ്മുടെ വീടുകളിലാണെങ്കിലും പാരൻസും കുട്ടികൾ തമ്മിൽ അല്ലെങ്കിൽ മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധം, അതൊക്കെ ഒരു അത് പവിത്രമായിട്ട് അവർക്കതിൻ്റെ ആ ഒരു സ്നേഹബന്ധം അവർക്ക് നമുക്ക് കാണിച്ചു കൊടുക്കുമ്പോഴാണ് അവർ വേറെ രീതിയിലുള്ള ലഹരികളിലോട്ടോ അല്ലെങ്കിൽ വേറെ രീതിയിലോട്ടുള്ള ഫ്രണ്ട്ഷിപ്പുകളിലോട്ടോ ഒന്നും പോവാതിരിക്കുക. അപ്പോൾ നമ്മളുടെ മക്കളെ നമുക്ക് നല്ല രീതിയിൽ ഇനിയുള്ള കാലം വളർത്തിയെടുക്കുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് കുട്ടികളുടെ ബാഗുകളാണെങ്കിലും കുട്ടികളുടെ ഡ്രസ്സാണെങ്കിലും ഒക്കെ നമ്മൾ എപ്പോഴും ഒന്ന് നമ്മളുടെ ശ്രദ്ധയിലായിരിക്കുക. അവരുടെ സ്റ്റഡി റൂം ആണെങ്കിലും അവരുടെ ഷെൽഫൊക്കെ നമ്മളുടെ അണ്ടർ കൺട്രോളിലായിരിക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.